രാജ്യത്ത് പാചകവാതക വിലയിൽ മാറ്റം. വാണിജ്യാവശ്യത്തിന് ഉപയോഗിക്കുന്ന 19 കിലോഗ്രാം LPG സിലിണ്ടറിന്റെ വില 41 രൂപയായാണ് കുറച്ചിരിക്കുന്നത്. വില പരിഷ്കാരം ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് റിപ്പോർട്ട്. ഹോട്ടൽ, റെസ്റ്റോറന്റ് മേഖലയ്ക്ക് ആശ്വാസം നൽകുന്നതാണ് ഈ നടപടി. അതേസമയം ഗാർഹിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന LPG സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. വാണിജ്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന 19 കിലോഗ്രാം LPG സിലിണ്ടറിന്റെ വില 1803 രൂപയിൽ നിന്നും 1762 രൂപയായാണ് കുറച്ചിരിക്കുന്നത്. അതേസമയം വ്യത്യസ്ത നഗരങ്ങൾക്ക് അനുസരിച്ച് വിലയിൽ മാറ്റവും വരും. ഡൽഹിയിൽ വാണിജ്യ LPG സിലിണ്ടറിന്റെ ചില്ലറ വിൽപ്പന ഇന്നു മുതൽ 1762 രൂപയായിരിക്കും. മുംബൈയിൽ വില 1,71,450 രൂപയും കൊൽക്കത്തയിൽ ഇത് 1872 രൂപയും ചെന്നൈയിൽ ഇത് 1,92,4050 രൂപയും ആയിരിക്കും. ഫെബ്രുവരിയിൽ 7 രൂപ കുറച്ചതിനു ശേഷം വാണിജ്യാവശ്യത്തിനുള്ള LPG സിലിണ്ടറിന്റെ വില 6 രൂപ വർദ്ധിച്ചിരുന്നു. അന്താരാഷ്ട്ര അസംസ്കൃത എണ്ണവില ഉൾപ്പെടെ നിരവധി ഘടകങ്ങളെ അടിസ്ഥാനമാക്കി എണ്ണ കമ്പനികൾ വാണിജ്യ, ഗാർഹിക LPG സിലിണ്ടറുകളുടെ വില എല്ലാ മാസവും ആദ്യം പതിവായി പരിഷ്കരിക്കാറുണ്ട്. ഇതിനു മുമ്പ് 2024 ഡിസംബറിൽ വില 62 രൂപ വർദ്ധിപ്പിച്ചിരുന്നു. അന്താരാഷ്ട്ര എണ്ണ വിലയിലെ സമീപകാല ചാഞ്ചാട്ടങ്ങൾ കാരണം ആഗോള ഊർജ വിപണിയിലെ ഏറ്റക്കുറച്ചിലുകളാണ് ഏറ്റവും പുതിയ ഇന്ധനവില പരിഷ്കരണത്തിൽ പ്രതിഫലിപ്പിക്കുന്നത്. ദൈനംദിന പ്രവർത്തനങ്ങൾക്കായി LPG സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന റെസ്റ്റോറന്റുകൾ, ഹോട്ടലുകൾ, മറ്റ് വാണിജ്യ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് വില ക്രമീകരണം നേരിട്ട് ഗുണം ചെയ്യുന്നതാണ്. വാണിജ്യ LPG സിലിണ്ടറിനെ ആശ്രയിക്കുന്ന ചെറുകിട ബിസിനസ്സുകൾക്കും ഇത് ആശ്വാസം നൽകും. പ്രാദേശിക നികുതികളെയും ജാഗ്രതാ ചെലവുകളെയും ആശ്രയിച്ചാണ് LPG സിലിണ്ടറിന്റെ വിലകൾ പലയിടത്തും വ്യത്യാസപ്പെടുന്നത്. നഗരങ്ങളിലുടനീളമുള്ള ഗാർഹിക LPG സിലിണ്ടറുകളുടെ വില ഈ പറയും വിധമാണ്. ഡൽഹി 803 രൂപ, കൊൽക്കത്ത 829 രൂപ, മുംബൈ 802.50 രൂപ, ചെന്നൈ 818.50 രൂപ, ലക്നോവിൽ 840.50 രൂപ എന്നിങ്ങനെയാണ് രേഖപ്പെടുത്തൽ.